ഇത് പ്രൂൺ ചെയ്തെടുത്തപ്പോൾ പുതിയ പുതിയ ബ്രാഞ്ചസ് വന്നതാണ് ഈ കാണുന്നത്.
നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന് ലൈക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അഡീനിയം ചെടികൾ കുറച്ചു കാലം നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ചെറിയ കമ്പത്തില്ലകളൊക്കെ ആയിട്ട് മുരടിച്ചു പോകും. അതിനെ എങ്ങനെ നന്നായി പ്രൂൺ ചെയ്തെടുക്കാമെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അത് ബുഷിയായി വളർത്തേണ്ട രീതിയും അതിന് കൊടുക്കേണ്ട പോട്ടി മിക്സ്ചറും അതുപോലെ നടേണ്ട രീതിയൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. കൊമ്പുകളൊന്നും കോതി കൊടുക്കാത്തതുകൊണ്ട് തന്നെ അതിനൊരു ആരോഗ്യക്കുറവുണ്ട് കേട്ടാ. അതിൽ ഓരോ കമ്പിലും ഒരു രണ്ടും മൂന്നോ ഇലകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
അതൊരു ഡെസർട്ട് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അതിന് വെള്ളത്തിന്റെ ആവശ്യം അധികം ഇല്ലെങ്കിൽ കൂടിയിട്ട് അതിന് വളവും അതിന് പരിചരണവും വളരെ അത്യാവശ്യമാണ്.
ഇനി അത് പ്രൂൺ ചെയ്ത് കൊടുത്താലുള്ള അതിന്റെ ഒരു വ്യത്യാസം നമുക്കൊന്ന് കാണാം. അത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടില്ലേ, ഒരു കമ്പ് മുറിച്ചു കൊടുത്തപ്പോൾ എത്ര ബ്രാഞ്ചസ് ആണ് അതിനുണ്ടായിട്ടുള്ളത്. ഇതിന് അധികം ആഴത്തിലൊന്നും പോകുന്ന വേരുകളൊന്നും അല്ല ഉള്ളത്. എന്നാലും അതിന്റെ അടിഭാഗത്ത് കുറച്ചൊക്കെ മണ്ണ് നിൽക്കാനുള്ള ഒരു സ്പേസ് അതിന് വേണം. ചട്ടിക്ക് താഴ്ച പോരാത്തോണ്ട് തന്നെ അത് മാറ്റി കൊടുത്ത് കുറച്ച് വളം ചെയ്യാൻ പോവാണ് ഞാൻ. ആ പുറത്തേക്ക് കാണുന്ന ബൾബ് പോലത്തെ സ്പേസ് ഉണ്ടല്ലോ, അതിന് കോർട്ടെക്സ് എന്നാ പറയുക. അത് പുറത്തേക്ക് നിൽക്കുമ്പോഴാണ്, ചട്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അതിന് കാണാനൊരു അട്രാക്ഷൻ കൂടിയുള്ളത്. ഇനി നമ്മൾ ഇത് റീപ്ലാന്റ് ചെയ്യുന്ന സമയത്ത് അത് ചെടി താഴ്ത്തി വെക്കുമ്പോൾ അല്ലാതെ താഴ്ന്നു പോകാതെ കോർട്ടെക്സ് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ ആയിരിക്കണം നടേണ്ടത്. ചില ആളുകൾ ഇത് റീപ്ലാന്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ റൂട്ട്സ് കട്ട് ചെയ്യാറുണ്ട്, പുതിയ റൂട്ട്സ് വരാൻ വേണ്ടിയിട്ട്. ഞാനത് കട്ട് ചെയ്ത് കളയുന്നില്ല, എനിക്കത് നശിച്ചു പോകുന്നുള്ളൊരു പേടി കൊണ്ടാണ്. ചട്ടി സെലക്ട് ചെയ്യുന്ന സമയത്ത് നീർവാർച്ചയുള്ള ചട്ടിയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല വലിയ ഹോൾ തന്നെ ആയിരിക്കണം. കാരണം ഇതിന് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ചീഞ്ഞു പോകുന്നൊരു പ്രകൃതി ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നീർവാർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര അധികം കട്ടകളും കല്ലുകളും ഇതിന് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിന്റെ മേലെയാണ് നമ്മൾ മണ്ണിട്ട് കൊടുക്കേണ്ടത്. മണ്ണിനേക്കാളും നല്ലത് മണലാണ്. അപ്പൊ വെള്ളം വേഗം വാർന്നു പോകാൻ നമുക്ക് സഹായിക്കുകയും ചെയ്യും. ആ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിന്റെ മേലെയാണ് ഞാൻ കുറച്ച് ചാണകപ്പൊടിയൊക്കെ വിതറി കൊടുക്കുന്നത്. പുതിയ ലീഫുകൾ വിരിയാനും കുറച്ച് ഇലക്ക് നല്ല തളിർപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചാണകപ്പൊടി ചേർക്കണതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതേപോലെ പോട്ടി മിശ്രിതം തയ്യാറാക്കി കൊടുക്കാനും പ്രയാസമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് പച്ചക്കറിക്കൊക്കെ വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്ന ജൈവ സ്ലറി ഉണ്ടല്ലോ, അത് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ നല്ല വളമായിട്ട് കിട്ടും. ഞാൻ പച്ചക്കറിക്ക് വേണ്ടി ലിക്വിഡ് രൂപത്തിൽ വളങ്ങൾ തയ്യാറാക്കുമ്പോൾ അതൊക്കെ എന്റെ ചെടികൾക്കും കൊടുക്കാറുണ്ട്. അടിയിൽ ഇത്തിരി ഉയരത്തിൽ മണ്ണിട്ട് കൊടുത്തോണ്ട് തന്നെ നമ്മുടെ ചെടി വെച്ചപ്പോൾ കണ്ടില്ലേ കോർട്ടെക്സ് പുറത്തേക്ക് ഒന്ന് ഇറങ്ങി നിൽക്കുന്നത്, അതൊരു ഭംഗിയാണ് നമ്മുടെ ചെടിക്ക്. അതുകൊണ്ട് തന്നെ അതിനൊരു വലിയൊരു മരത്തിന്റെ ഒരു ഫീല് കിട്ടുകയും ചെയ്യും കാണുമ്പോൾ അല്ലെ ചട്ടിയിൽ നിൽക്കുന്നത് നമ്മുടെ ബോൺസായി ഒക്കെ പോലല്ലേ. നമ്മൾ ഈ മുറിച്ച് മാറ്റിയ കമ്പുകളൊക്കെ നടുമ്പോഴും നമ്മൾ അഡീനിയം പ്ലാന്റ് തൈകളായി മാറാറുണ്ട്. പക്ഷെ നമ്മൾ വിത്ത് പാവി മുളപ്പിച്ച സമയത്ത് മാത്രമേ ഇതേപോലെ കോർട്ടെക്സ് അതിലുണ്ടാവാറുള്ളൂ. ഇനി അതിനെ നനയ്ക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ ദിവസവും അതിന് നനയ്ക്കേണ്ട ആവശ്യമില്ല. അഡീനിയം പ്ലാന്റ്സിന് അധികം വെള്ളത്തിന്റെ ആവശ്യമില്ല. ഡെസേർട്ട് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വല്ലപ്പോഴും 4 ദിവസം കൂടുമ്പോഴേക്ക് വെള്ളം വേണ്ടുള്ളൂ. വെള്ളം കുറഞ്ഞാലും കൂടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എല്ലാ ദിവസവും നനച്ചു കൊടുത്തിന് നല്ല വെള്ളം കിട്ടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിന് പൂക്കൾ കുറയുന്നുള്ളതുകൊണ്ടാണ്. കാരണം മഴക്കാലത്തൊക്കെ നമ്മൾ അഡീനിയം പ്ലാന്റ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുക അധികം വെള്ളം കിട്ടുന്നതുകൊണ്ട് തന്നെ അധികം പൂക്കൾ ഉണ്ടാവാറില്ല. നല്ല വേനൽക്കാലത്താണ് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാവുക. ഇനി നമുക്ക് അഡീനിയം പ്ലാന്റ്സിന് കമ്പുകളൊക്കെ ഒന്ന് കോതി കൊടുത്തിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് അതിനെ ഒരു ഹെൽത്തി പ്ലാന്റ് ആക്കി മാറ്റും. പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും പുതിയ ബ്ലേഡ് ഉപയോഗിച്ച് മാത്രമേ അതിനെ പ്രൂൺ ചെയ്യാൻ പാടുള്ളൂ. പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പഴയതെടുത്ത് ചെയ്യാൻ പാടില്ല. പിന്നെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും മഴക്കാലത്ത് നമ്മൾ അതിന്റെ കമ്പുകളൊന്നും കട്ട് ചെയ്ത് കൊടുക്കരുത്. പെട്ടെന്ന് അതിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ അതിന് വളരെ കെയർ ചെയ്തിട്ട് വേണം വേനൽക്കാലത്ത് അത് നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. കട്ട് ചെയ്ത ഉടനെ തന്നെ നമ്മൾ എന്തെങ്കിലും ഫംഗിസൈഡ്സ് അതിന്റെ മേലെ തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ആ ഭാഗം ചീഞ്ഞു പോകുന്നതുകൊണ്ടാണ്. ഞാൻ പൈസ കൊടുത്ത് വാങ്ങാറൊന്നുമില്ല, ഞാൻ മെഴുകുതിരി ഇതേപോലെ ഇട്ടിച്ചു കൊടുക്കാറാ പതിവ്.
ഇതിനിവിടെ കട്ട് ചെയ്തപ്പോഴാണ് ഈ രണ്ട് കമ്പുകൾ ഇവിടെ വന്നിട്ടുള്ളത്. കണ്ട, പുതിയ ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പല സ്ഥലത്തുനിന്നും ഇതിന് ബ്രാഞ്ചസ് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ കോല് പോലെ ഇരുന്ന് നമ്മുടെ അഡീനിയം പ്ലാന്റ് വളരെ ബുഷിയായിട്ട് മാറിയിട്ടുള്ളത്. വളരെ ബുഷിയായി മാറിയെന്ന് മാത്രമല്ല, ഒരുപാട് ഫ്ലവേഴ്സും അതിൽ വന്നിട്ടുണ്ട്. ഈ ഫ്ലവേഴ്സ് പല നിറത്തിലും പല സൈസിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഡബിൾ പെറ്റൽസ് ഉള്ളതുണ്ട്, പല കളേഴ്സ് ഉണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ രണ്ട് കളർ മാത്രമേ ഉള്ളൂ. ഞാൻ അധികം കളക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, കാരണം എനിക്ക് നോക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇതിന്റെ പൂക്കൾ കൂടുതൽ ദിവസം നിൽക്കുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വാടി കൊഴിഞ്ഞു പോവില്ല. പൂത്ത് കഴിഞ്ഞാൽ കുറേ ദിവസം ഇതേപോലെ തന്നെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡന് വളരെ ഒരു അട്രാക്ഷൻ കൂടിയാണിത്.
ഈ ചെണ്ടി തടിയിലൊക്കെ കണ്ടില്ലേ, എല്ലാത്തിലും പൂക്കളും വന്നിട്ടുണ്ട്, മൊട്ടുകൾ വന്നിട്ട് ഒരുപാട് ബ്രാഞ്ചസുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ നോക്കിയേ, കണ്ട വെറുതെ ഒരു സ്ഥലത്തു നിന്നും ഒരു ഇല പോലും ഇല്ലാത്ത സ്ഥലത്തു നിന്നാണ് നമുക്ക് ഇതിന്റെ ഈ ഫ്ലവറുകളും എന്താണ് ബഡ്സൊക്കെ വന്നിട്ടുള്ളത്.
ഇതുപോലെ ഒന്നോ രണ്ടോ തൈകൾ വാങ്ങി വെച്ചാൽ നമുക്ക് അതിൽ നിന്ന് വിത്ത് പാവിട്ട് ഇഷ്ടംപോലെ തൈകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാം.